ദശരഥ് മഞ്ജി ബീഹാറിലെ ഗയയ്ക്കടുത്ത് ഗേലൂർ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഈ ദരിദ്രനായ മനുഷ്യൻ ഒരു ചുറ്റികയും ഉളിയും ഉപയോഗിച്ച് ഒരു മല തുരന്ന് വഴിയുണ്ടാക്കിയതിന്റെ പേരിലാണ് പ്രശസ്തനായത്. മൗണ്ടൈൻ മാൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ദശരഥ് മഞ്ജിയുടെ ഭാര്യ ഫഗുനി ദേവി ആക്സിഡൻറ്റിൽപ്പെട്ടപ്പോൾ ഉൾഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഇവർക്ക് വേണ്ടത്ര ചികിത്സ ലഭിക്കാതെ മരിച്ചുപോയിരുന്നു. അന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ഗ്രാമത്തിൽ നിന്നും പട്ടണത്തിലേക്ക് ഗതാഗത തടസ്സമായ ഈ മല തുരന്ന് പാതയൊരുക്കുക. ആരുടെയും പിന്നാലെ പരാതിയുമായി പോകാതെ, ആരെയും കാത്തിരിക്കാതെ മഞ്ജി സ്വയം ഇറങ്ങി. അങ്ങനെ 22 വർഷങ്ങൾ കൊണ്ട് 110 മീറ്റർ നീളവും 9 മീറ്റർ വീതിയും 7.6 മീറ്റർ ആഴവുമുള്ള ഒരു പാത തുരന്ന് തന്റെ ഗ്രാമത്തിൽ നിന്നും പട്ടണത്തിലേക്കുള്ള ദൂരം 55 കിലോമീറ്ററിൽ നിന്നും 15 കിലോമീറ്ററായി കുറച്ചു. ലക്ഷ്യബോധവും ഇച്ഛാശക്തിയും ആത്മവിശ്വാസവും ഉള്ളവർക്ക് നേടാനാവാത്തതായി ഒന്നുമില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദശരഥ് മഞ്ജി. ഇന്ത്യൻ ജനതയ്ക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ പ്രചോദനമായ അദ്ദേഹത്തിന് രാജ്യം 2006-ൽ പത്മശ്രീ അവാർഡ് നൽകി ആദരിച്ചു. 2015-ൽ മഞ്ജി ദ മൗണ്ടൻ മാൻ എന്ന സിനിമ അദ്ദേഹത്തിന്റെ പേരിൽ പുറത്തിറങ്ങി. പരാജയത്തിന്റെ രൂപത്തിലെത്തുന്ന പലതരം തടസ്സങ്ങളെ അതിജീവിച്ചാണ് പലരും നേട്ടങ്ങൾ കൈവരിക്കുക. എല്ലാ നേട്ടങ്ങൾക്കും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ക്രിയാത്മകമായ മനോഭാവം കൊണ്ട് അവയെല്ലാം അതിജീവിക്കേണ്ടിയിരിക്കുന്നു. തടസ്സങ്ങൾ പലപ്പോഴും നിങ്ങളിൽ നിഷേധാത്മകമായ ചിന്തകളും മനോഭാവവും ഉണ്ടാക്കിയേക്കാം. ഈ അവസരത്തിൽ നിങ്ങൾ പിൻവാങ്ങാൻ പ്രേരിപ്പിക്കപ്പെടും. എന്നാൽ ധൈര്യശാലികളായി വിജയത്തെപ്പറ്റി മാത്രം ചിന്തിക്കുക. മലകയറ്റക്കാരന്റെ മനോഭാവം ഉണ്ടാക്കിയെടുക്കുക. ധൈര്യം ചോർന്നു പോകാതെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ധീരനായ ഒരു മനുഷ്യന് ഭാഗ്യവും നിർഭാഗ്യവും ഇടതുകൈയും വലതുകൈയും പോലെയാണ്. അവനത് രണ്ടും ഉപയോഗിക്കും. എനിക്കും വിജയിക്കണം.